Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
സംസ്ഥാന ബജറ്റിൽ മൂവാറ്റുപുഴയുടെ 13 പദ്ധതികൾ ഇടം പിടിച്ചതായി മാത്യു കുഴൽനാടൻ MLA. കാർഷിക മേഖലയിൽ ഇറിഗേഷൻ കനാലുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് പ്രത്യേക തുക അനുവദിച്ചതായും MLA അറിയിച്ചു.
മൂവാറ്റുപുഴയുടെ 13 പദ്ധതികൾ ബജറ്റിൽ ഇടം പിടിച്ചതായി മാത്യു കുഴൽനാടൻ MLA അറിയിച്ചു. അടിയന്തര പ്രാധാന്യത്തോടെ 156 കോടി രൂപ അടങ്കൽ തുക വരുന്ന 22 പ്രപ്പോസലുകളാണ് സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി സമർപ്പിച്ചിരുന്നതെങ്കിലും 51 കോടി രൂപ അടങ്കൽ വരുന്ന 13 പദ്ധതികൾ മാത്രമാണ് ബജറ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്.
മൂവാറ്റുപുഴയെ സംബന്ധിച്ചാണ് എങ്കിൽ നമ്മൾ നിരവധി വികസന ആവശ്യങ്ങൾ, പ്രപ്പോസലുകൾ സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ ബഡ്ജറ്റ് സ്പെസിഫിക്കായി സമർപ്പിച്ച 22 പദ്ധതികളുണ്ടായിരുന്നു. 156 കോടി രൂപയുടെ വികസന പ്രവർത്തികൾ വരുന്ന മൂവാറ്റുപുഴയുടെ ഒരു പ്രയോറിറ്റി അനുസരിച്ചുള്ള എല്ലാ മേഖലകളെയും അടിസ്ഥാന സൗകര്യ വികസനവും അതുപോലെ തന്നെ റോഡിന്റെ ഗതാഗത സൗകര്യങ്ങളുടെ വികസനവും കാർഷിക മേഖലയുടെ പുനരുദ്ധാരണവും ഒക്കെ ചേർത്ത് 156 കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചെങ്കിലും ബജറ്റിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞത് കേവലം 13 പദ്ധതികളാണ്. ഏകദേശം 51 കോടി രൂപയുടെ 13 പദ്ധതികൾ ബഡ്ജറ്റിൽ ഇടം പിടിച്ചു. ഇതിൽ തന്നെ ഏകദേശം 5.1 കോടി രൂപയുടെ രണ്ട് റോഡ് വർക്കുകൾക്ക് ടോക്കൺ പ്രൊവിഷൻ അല്ലാതെ 20% തുക അനുവദിച്ചു. അതായത് 1 കോടി 10 ലക്ഷം രൂപയോളം അനുവദിച്ചിട്ടുള്ളത് രണ്ട് പ്രധാനപ്പെട്ട റോഡുകൾക്കാണ്. മാറിക കോഴിപ്പള്ളി റോഡിനും അതുപോലെ തന്നെ വാഴക്കുളം അരിക്കുഴ റോഡിനുമായിട്ട് 1 കോടി രൂപയിലേറെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രവർത്തികൾ ഉടൻ തന്നെ തുടങ്ങാൻ കഴിയും. എന്നാൽ മറ്റു പദ്ധതികൾക്ക് ടോക്കൺ തുകയാണ് അനുവദിച്ചിട്ടുള്ളത്. അതിനി ഇനിയും അനുമതിയും പണവും നീക്കിവെക്കേണ്ടിയിരിക്കുന്നു. ആ നിലയിൽ നോക്കുമ്പോൾ മൂവാറ്റുപുഴയെ സംബന്ധിച്ച് പൊതുവെ തൃപ്തികരമെന്ന് ഒരിക്കലും പറയാൻ കഴിയുന്നില്ല. കാരണം മൂവാറ്റുപുഴയുടെ വികസന ആവശ്യങ്ങൾ വളരെ വലുതാണ്.
മാറിക കോഴിപ്പള്ളി റോഡിന് 2 കോടി 50 ലക്ഷം രൂപയുടെ പദ്ധതി അംഗീകരിച്ച് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 50 ലക്ഷം രൂപയും വാഴക്കുളം അരിക്കുഴ റോഡിന് 2 കോടി 60 ലക്ഷം രൂപയുടെ പദ്ധതി അംഗീകരിച്ച് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 52 ലക്ഷം രൂപയും അനുവദിച്ചു. മറ്റ് പദ്ധതികൾക്കായി ടോക്കൺ പ്രൊവിഷൻ മാത്രമാണ് വകയിരുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ഇറിഗേഷൻ കനാലുകളുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി നിലവിലുള്ള MVIP കനാലുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രത്യേക പരിഗണന ആവശ്യപ്പെട്ട് സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പദ്ധതിക്ക് RIDF വായ്പയുൾപ്പെടെ 12 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.